അപ്പോൾ നമ്മൾ പഴനി പോയാൽ പറ്റിക്കപ്പെടാതിരിക്കാനുള്ള 10 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം നമ്മളെ സുഹൃത്തുക്കൾ 4-5 പേര് പളനി പോയിട്ട് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അത് പറ്റിക്കപ്പെടുത്തുന്ന വിധം അവരെന്നോട് പറഞ്ഞു തന്നൊരു കാര്യമുണ്ടായിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ മലയാളികൾ ചെന്നാൽ അവർ നമ്മളെ പറ്റിക്കപ്പെടുത്തും. എങ്ങനെ? അതിബുദ്ധിമാന്മാരായാലും നമ്മളെ പറ്റിക്കപ്പെടുത്തും. അതിന് അവർക്ക് പല തന്ത്രങ്ങളുണ്ട്, പല അവരുടെ അടുത്ത് ചെപ്പടി വിദ്യകൾ പലതുമുണ്ട്. അപ്പം ആ പറ്റിക്കപ്പെടാതിരിക്കാനുള്ള ചെപ്പടി വിദ്യ നമ്മളടുത്തും വേണമല്ലോ. ചെല്ലുമ്പോൾ നമ്മൾ പോയി പെട്ടുപോകരുതല്ലോ. കാരണം നമ്മളെപ്പോലെയുള്ള ആളുകൾ വെച്ചാൽ എന്നെപ്പോലെയുള്ള ആളുകൾ, നമ്മളെപ്പോലെയുള്ള ആളുകൾ ചിലപ്പം പഴനിയിലൊക്കെ പോകണമെങ്കിൽ പൈസയൊക്കെ സ്വരൂപിച്ച് വെച്ചിട്ട് ഉണ്ടാക്കി പോകുന്ന ആളുകളാണ് നമ്മൾ. അപ്പം ഒരു മിതമായ രീതിയിൽ ചിലവാക്കി ആ ചെലവിലൂടെ ഭഗവാനെ കണ്ട് പൂർണ്ണതയിലെത്തിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളായതുകൊണ്ട് നമ്മളട്ട നമ്മളെ കയ്യിലുള്ള കാശ് അവിടെ ഇവിടെയും പോയി പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു വരാൻ വരെ കാശില്ലാത്തൊരവസ്ഥ വരും. അങ്ങനെ കുടുങ്ങിയ കുറേ പേര് നമ്മളെ മലയാളികളുണ്ട് പഴനി പോയിട്ട്. അത് പഴനിക്കാരെ കുറ്റമല്ല, അത് നമ്മളെപ്പോഴും പറയാൻ എങ്ങനെയാണ്, പഴനി പോയിട്ട് നമ്മളെ പറ്റിക്കുന്ന സ്ഥലമാണ്. പളനി പോയാൽ വെറും തടികടിയാണ്, എല്ലാ പരിപാടിയും അവിടെ ഉണ്ട്. പോയാൽ നമ്മളെ പറ്റിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ആധ്യാത്മികമായ നമ്മളൊരു കാഴ്ചപ്പാടുണ്ട്, നമ്മളെപ്പോലെ ആയിരിക്കും മറ്റുള്ളവർ. ആ ഒരു വിശ്വാസത്തിലാണ് നമ്മളാളെ പോയിട്ട് പലരെയും നമ്മൾ ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെന്ന് കാണുന്നത്. അപ്പോൾ അവർ നമ്മളെ പോലെ ശുദ്ധരായിരിക്കും, നമ്മളെപ്പോലെ ഭക്തിയോടുകൂടി ജീവിക്കുന്ന ആളുകളായിരിക്കും, മുരുകനിൽ ഭയഭക്തിയുള്ള ആളുകളായിരിക്കും എന്ന ധാരണയിലാണ് നമ്മൾ അവിടെ ചെന്ന് കണ്ട് നമ്മൾ അവരെ നമ്മളെപ്പോലെ കണ്ട് നമ്മളെ കാര്യം അവരോട് പറയുന്നത്. പക്ഷെ അവർ നമ്മളെപ്പോലെ ആയിരിക്കില്ല. അവർക്ക് അവരേതായ ജീവിത മാർഗമായിരിക്കും അത്. നല്ല കർമ്മം ചെയ്യുന്നവരുണ്ട്, ചീത്ത കർമ്മം ചെയ്യുന്നവരുണ്ട്. പക്ഷെ അവരെ രണ്ടുപേരെയും നമുക്ക് തിരിച്ചറിയാൻ പെട്ടെന്ന് സാധിക്കൂല, അനുഭവത്തിലൂടെ നമുക്കത് സാധിക്കുള്ളൂ. അപ്പം നമ്മൾ പറ്റിക്കപ്പെട്ടിട്ട് അനുഭവിച്ചിട്ട് ആ അറിവ് നേടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം പറ്റിക്കപ്പെടാതിരിക്കാനുള്ള അറിവ് നേടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞങ്ങൾ ഈ വീഡിയോ പറയാൻ പോണത് ആ കാര്യമാണ്. നമ്മൾ പറ്റിക്കപ്പെടരുത്. നമ്മൾ ഞാനായാലും നിങ്ങളായാലും ആരും ഒരു ക്ഷേത്രത്തിൽ പോയാലും പറ്റിക്കപ്പെടരുത്. അത് പഴനിയിൽ നിന്നല്ല, മറ്റൊരു ക്ഷേത്രത്തിൽ പോയാലും പറ്റിക്കപ്പെടരുത്. ഇപ്പം തമിഴ്നാട്ടിലൊക്കെ നമ്മൾ പോയാൽ തമിഴ് സംസാരിക്കാൻ അറിയില്ലെങ്കിൽ മലയാളികളാണ്, തമിഴ് സംസാരിക്കാൻ അറിയില്ല. നമ്മളെ പറ്റിക്കാതെ എത്രയോ നല്ല പേരുണ്ട് അവിടെ, നല്ല ആളുകളുണ്ട്. പക്ഷെ അവരെ തിരിച്ചറിയാനുള്ള ഒരു വഴി നമ്മളടുത്തില്ല. അതിന് ക്യാമറ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ മനസ്സിലാക്കിയിട്ട് തന്നെയല്ലേ നമുക്കൊരു വ്യക്തിയോട് കാര്യങ്ങൾ പറയാനും ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോകുന്ന ക്ഷേത്രത്തിൽ നിന്നും നമ്മൾ പറ്റിക്കപ്പെട്ടാൽ നമുക്കത് വല്ലാത്തൊരു വിഷമമാണ്. കാരണം ഭഗവാന്റെ അടുത്ത് പോയിട്ട് ഭഗവാനെ എങ്ങനെ സംഭവിച്ചില്ലെന്ന് നമ്മൾ പരാതി പറയാറുണ്ട്. ഭഗവാൻ ഇതൊന്നും അറിയുന്നുണ്ടാവില്ല. അപ്പം നമ്മൾ ഒരു സ്ഥലത്ത് പോയിട്ട് പറ്റിക്കാതിരിക്കുക വെച്ചാൽ പളനി പോയിട്ട് അധികം പറ്റിക്കപ്പെടുന്ന ഒരു രീതി ഇതാണ്, ചെന്ന് പെട്ടുപോവുക.
അപ്പം നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാനുള്ള 5 കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത് നമ്മളെ സുഹൃത്തുക്കളിൽ നിന്ന് അവർ അനുഭവിച്ച, വെച്ചാൽ പറ്റിക്കപ്പെട്ട് അനുഭവിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, നമ്മളതിന് നിന്ന് കൊടുക്കാതിരിക്കാനാണല്ലോ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പം നമ്മളെ സുഹൃത്തുക്കളെ പറ്റിച്ച രീതി, വിധങ്ങൾ ഏതൊക്കെയാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇനി നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാൻ ആരോടൊക്കെ നമ്മൾ അന്വേഷിക്കണം. നമുക്ക് ചിലപ്പം ചില സ്ഥലങ്ങളിൽ പോയാൽ നമുക്ക് കാര്യങ്ങളൊന്നും അത്ര വ്യക്തത ഉണ്ടാവില്ല. അപ്പം നമ്മൾ അന്വേഷിക്കണമല്ലോ ചെയ്യുക. അതാരോട് അന്വേഷിച്ചാലാണ് നമുക്ക് കറക്റ്റ് വിവരങ്ങൾ കിട്ടുക. അപ്പം നമ്മൾ അന്വേഷിക്കേണ്ട ആളുകൾ, ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഏതെങ്കിലും ഹോട്ടലിൽ റൂം എടുത്താൽ നല്ല ഹോട്ടലിൽ പോയി റൂം എടുക്കുക. അവിടെ നല്ല ആളുകളുണ്ടാവും, റിസപ്ഷനിസ്റ്റൊക്കെ നല്ല ആളുകളുണ്ടാവും. അവരോട് അന്വേഷിക്കുക ആദ്യം നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരോട് നമ്മൾ അന്വേഷിച്ചിട്ട് അവരൊരു കാര്യം നമുക്ക് പറഞ്ഞു തരും. ആ പറഞ്ഞ് തന്ന പ്രകാരം നമ്മളൊന്ന് പുറത്ത് അന്വേഷിക്കുക. അന്വേഷിക്കുന്ന ആരോടാ അന്വേഷിക്കേണ്ടത്? ഒന്നുകിൽ നമ്മളൊരു പോലീസുകാരനോട് അന്വേഷിക്കുക. പോലീസുകാരുടെ അടുത്ത് പോയിട്ട് നമുക്ക് ഇനി തമിഴ് പറയാൻ പറ്റിയില്ല, അവർക്ക് മലയാളം ശരിക്കും മനസ്സിലാവും. അപ്പം നമ്മൾക്കറിയുന്ന മലയാളം നമ്മൾ അവരോട് പറഞ്ഞാൽ അത് അവർ കുറച്ച് മലയാളവും തമിഴും കൂടെ കൂട്ടിയിട്ട് നമ്മളോട് തിരിച്ച് പറഞ്ഞു തരും. ഇനി പോലീസുകാരുടെ അടുത്തേക്ക് പോകാൻ ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല, ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ അതിനോട് താല്പര്യമില്ലാത്ത കക്ഷികളാണ് അധികമുള്ളത്. അപ്പം നമ്മൾ വേറെ ഒരാളോട് ആരോട് അന്വേഷിക്കും. രണ്ടാമത്തെ ആളാണ് നമ്മളെ ദേവസ്വത്തിൻ്റെ ആളുകളുണ്ടാവും അവിടെ. ഈ പളനിയിൽ പഞ്ചാമൃതം വെക്കുന്ന സ്ഥലത്തും മറ്റ് പളനി ദേവസ്വത്തിൻ്റെ സ്ഥാനം വെച്ചാൽ മുട്ടയടിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ നമ്മൾ ചെരുപ്പ് സൂക്ഷിക്കുന്ന സ്ഥലം, മൊബൈൽ സൂക്ഷിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ ഈ പഞ്ചാമൃതം വെക്കുന്ന സ്ഥലം. അപ്പം ഇവിടെയൊക്കെ തിരക്കില്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് അവരുടെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാം. നമുക്ക് വേണ്ട ചിലപ്പോൾ നമുക്ക് അഭിഷേകം ചെയ്യേണ്ട വിവരങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് കാവടി എടുക്കേണ്ട വിവരങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് വിഞ്ചിൽ മലേൻ്റെ മുകളിലേക്ക് കയറേണ്ട വിവരങ്ങളായിരിക്കാം. അങ്ങനെ പല നമ്മുടെ ആവശ്യങ്ങളും അവരോട് അന്വേഷിക്കാം. പിന്നെ നമ്മൾ പെട്ടുപോകുന്ന വിവരം പറഞ്ഞാൽ അവരോട് അന്വേഷിച്ചാൽ അവരെന്ത് പറയും, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഇതെല്ലാം ചെയ്തു തരുന്ന ഒരാളെ വേണമെങ്കിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പരിചയപ്പെടുത്തി തരാമെന്ന് പറയും. ഒരിക്കലും നമ്മളതിന് നിൽക്കരുത്. ആ സുഹൃത്തിനെ പരിചയപ്പെടുത്തി തന്നാൽ നമ്മൾ ആ സുഹൃത്തിൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കഥ കഴിഞ്ഞു, നമ്മൾ പെട്ട്. അപ്പം അവർ പറയുന്ന ഒരു സുഹൃത്തും നമുക്ക് ആവശ്യമില്ല. അവരോട് നമ്മൾ ഇന്ന സ്ഥലത്ത് ഇപ്പം അഭിഷേകം നമുക്ക് ഷീട്ടാക്കണം, അപ്പം നമ്മളത് എവിടെ ഷീട്ടാക്കും? അത് നമ്മൾ ആ വ്യക്തിയോട് ചോദിച്ച കറക്റ്റ് സ്ഥലത്ത് പോയിട്ട് നമ്മൾ അഭിഷേകം ഷീട്ടാക്കിയാൽ മതി. പിന്നെ നമ്മൾ വേറെ ഒരാളോട് ചോദിക്കരുത്. അപ്പം അഭിഷേകം നമ്മൾ എവിടെ ഷീട്ടാക്കുക? മലയുടെ മുകളിലാണ്. മലയുടെ മുകളിൽ പോയാൽ നമ്മളങ്ങോട്ട് കയറുന്ന സ്ഥലത്ത് ലെഫ്റ്റ് സൈഡിൽ കാണാം ഓഫീസ്. ആ ഓഫീസിൽ പോയിട്ട് അഭിഷേകത്തിൻ്റെ ഷീട്ട് വാങ്ങാം നമ്മൾ. അപ്പം ആ വിവരം നമ്മളത് ശേഖരിച്ചിട്ട് അതുപോലെ ചെയ്യാം. അങ്ങനെ എല്ലാ വിഷയങ്ങളും നമ്മൾ എന്ത് ചെയ്യുക? അതാത് ഉദ്യോഗസ്ഥ തലത്തിലിരിക്കുന്ന ആളുകളുണ്ട് പളനിയിൽ, അവരോട് മാത്രം ചോദിക്കുക. മറ്റേ നമ്മൾ പീഡിയക്കൊലായിലിരിക്കുന്ന ഒരു വ്യക്തിയോട് ഒരിക്കലും ചോദിക്കരുത്. അവരും പറയുക നേരത്തെ പറഞ്ഞ ഉദ്യോഗസ്ഥൻ പറഞ്ഞ മാതിരി തന്നെ നമ്മളെ കെയർ ഓഫിൽ നല്ലൊരാളുണ്ട്, നിങ്ങൾക്ക് എല്ലാ ഗൈഡൻസും തരും, എല്ലാം നിങ്ങൾക്ക് കൊണ്ടുപോയി കാണിച്ചു തരും, വലിയ പൈസ ഒന്നും വാങ്ങുക, ചെറിയ എന്താ നിങ്ങൾ പൈസ കൊടുത്താൽ മതി എന്ന് പറയും. പക്ഷേ നമ്മൾ അദ്ദേഹത്തിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ പറയുന്ന പൈസ കൊടുക്കണം. നമ്മളൊരു കക്ഷീൻ്റെ അടുത്തുനിന്ന് ഒരാൾക്ക് 4000 രൂപ വീതം വാങ്ങുന്ന ഒരു കക്ഷിയൊക്കെ അവിടെ ഉണ്ട്. ഒരാൾക്ക് പളനി കൊണ്ടുപോയി ദർശനം നടത്തി തിരിച്ചു വരുന്നതിന് 4000 രൂപ ഒരാൾക്ക് കൊടുക്കണം. അപ്പം നമ്മൾ 10 പേരുണ്ടെങ്കിലോ 40,000 രൂപ നമ്മൾ കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ അത് പിന്നെ ഒരു വലിയ വിഷയത്തിലേക്ക് പോകും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിൽ പെട്ടുപോകരുത്. ആ പെടാതിരിക്കാനുള്ള ഓരോരോ കാര്യങ്ങളാണ് ഞങ്ങളിവിടെ പറയുന്നത്. ഇപ്പോൾ ഒരാൾ നമ്മളോട് പറയാണ്, നമുക്ക് നമ്മളെല്ലാം അഭിഷേകം അർച്ചന എല്ലാം ഞങ്ങൾ നടത്തിത്തരാം, ഞങ്ങൾക്ക് ഇത്ര രൂപ വേണം. അപ്പം നമ്മളെന്താ വിചാരിക്കുക? നമ്മൾ വിചാരിക്കുക എന്താ വെച്ചാൽ, ഒരു വ്യക്തി നമ്മളടുത്തുനിന്ന് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അത്ര പ്രയാസങ്ങളൊന്നുമില്ലല്ലോ, വേറെ അന്വേഷിക്കേണ്ട വേറെ കാര്യങ്ങളൊന്നുമില്ല, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അവരെ കൂടെ പോയാൽ നമുക്ക് എല്ലാ കാര്യവും അവരിത്ര പറഞ്ഞു, ചിലപ്പം 2500 പറഞ്ഞിട്ടുണ്ടാവും, 3000 പറഞ്ഞിട്ടുണ്ടാവും, 5000 പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നമുക്ക് ഈ പൈസ ഒന്നും വേണ്ട. പളനിയിൽ പോയിട്ട് നേരിട്ട് ചെയ്യാൻ ഒരു പൈസ എവിടെയും കൊടുക്കണ്ട. അവിടെ ഷീട്ടാക്കേണ്ട പൈസ മാത്രം കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് അഭിഷേകം നടത്തുകയാണ്. അഭിഷേകം നടത്തുക എങ്ങനെയാണ്? നമ്മൾ താഴത്തുനിന്ന് നല്ല പാല് വാങ്ങി കുടം വാങ്ങി അതിൽ നിറച്ച് അതിനെ അലങ്കാര കാര്യങ്ങളൊക്കെ ചെയ്തും കണ്ട് പടി കയറിപ്പോയി പളനിയിലെത്തിയിട്ട് ഭഗവാൻ അവിടെ ഞാൻ പറഞ്ഞ പോലെ ഇടത് ഭാഗത്തുനിന്ന് അഭിഷേകം ഷീട്ടാക്കിയിട്ട് 100 രൂപേൻ്റെ അകത്ത് കിടക്കാനുള്ള ടോക്കൺ വാങ്ങിയാൽ നമുക്ക് ഭഗവാന്റെ അടുത്തൂടെ കയറിയിട്ട് അങ്ങോട്ട് കൊടുക്കാനേ ഉള്ളൂ. അതല്ല, ധർമ്മദർശനത്തിന് പോവുകയാണെങ്കിൽ നമ്മൾ ആ കൗണ്ടറിലൂടെ പോയിട്ട് നമുക്ക് നടയിലെത്തുമ്പം ആ പാൽ അങ്ങോട്ട് കൊടുത്താൽ നമ്മളെ മുമ്പിൽ നിന്ന് അവർ അഭിഷേകം ചെയ്ത് നമുക്ക് തരും. അതിന് നമുക്ക് വേറെ ഒരാളെ സഹായം അവിടെ ആവശ്യമില്ല. അപ്പം നമ്മളത് 100 രൂപേൻ്റെ ടോക്കൺ എടുത്താൽ എന്താ ഗുണം വെച്ചാൽ നമുക്ക് ഭഗവാന്റെ അടുത്തുനിന്ന് പാല് കൊടുത്തിട്ട് അടുത്തുനിന്ന് അഭിഷേകം കാണാം. അപ്പം നമുക്കതിൻ്റെ ഒരു വേറൊരു വ്യക്തിനെ രണ്ടാമതൊരാളെ ആവശ്യം നമുക്ക് അവിടെ വരുന്നില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം. പിന്നെ നമുക്ക് കാവടി എടുത്ത് മല കയറാനുള്ള പ്രാർത്ഥന നടത്തിയ ആളുകളുണ്ടാവും. അപ്പം നമ്മളെ അവർ നടന്നു പോകുമ്പോൾ കാവടിയും കാര്യങ്ങളൊക്കെ നമ്മൾ വേണം. ഇത് കരാറാക്കുന്ന പാർട്ടീസുണ്ട്. ഇത്ര രൂപയ്ക്ക് ഞങ്ങൾ പളനി മുകളിൽ വന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുതരാം, ഗിരിവലം വെച്ചുതരാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ഗിരിവലം വെച്ചിട്ടാണ് പളനിമല കയറാൻ പ്രാർത്ഥിച്ചെങ്കിൽ ആ കാവടിക്ക് അവിടെ ഞങ്ങൾ പോയി തിരിച്ചു വരുന്നത് നിങ്ങൾക്ക് എത്ര കാശ് തരണം എന്നാ കടക്കാരനോട് ചോദിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? കാവടി എടുക്കുന്ന ഒരു അമ്പലം ഉണ്ട് അതിൻ്റെ അടുത്ത്, ഗണപതി ക്ഷേത്രം. അവിടെ കൊണ്ടുവച്ച് നന്നായി പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ട് കാവടി എടുത്തിട്ട് നമ്മൾ മലയ്ക്ക് പോവുക. മലയിൽ കാവടി കാണിച്ച് തിരിച്ചു വന്ന് ആ കടയിൽ കൊടുത്താൽ മതി. അതിനൊക്കെ നമ്മളോട് വലിയ പൈസ വാങ്ങുന്ന പാർട്ടീസ് പളനിയിലുണ്ട്. അപ്പം നമ്മൾ അതിലൊന്നും പോയി പെട്ടുപോയത്. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാലപൂജ.
ഭഗവാന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് അഭിഷേകത്തോടു കൂടി പൂജ കാണാനുള്ള അവസരം പളനിയിലുണ്ട്. ആ പളനിയിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ കാലപൂജ എന്നാണ് നമ്മളതിന് പറയാം. കാലപൂജ അവിടെ ഇത്ര ഇത്ര കാലപൂജ, ഇന്നത്തെ സമയങ്ങളിൽ കാലപൂജയുണ്ട്. അപ്പം നമുക്ക് ആ കാലപൂജ കാണണം. ഭഗവാൻ അഭിഷേകം ചെയ്യുന്നതും പൂജ ചെയ്യുന്നതും നമുക്ക് അവിടെ ഇരുന്ന് കാണാനുള്ള അവസരം പളനിയിലുണ്ട്. അപ്പോൾ ആ അവസരം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നേരെ ഭഗവാന്റെ അമ്പലത്തിലെ മുകളിൽ കയറി, മലേൻ്റെ മുകളിൽ കയറി നമ്മൾ പുറത്തൂടെ വലം വെച്ച് വന്നു കഴിഞ്ഞാൽ എട്ടാമത്തെ കൗണ്ടറുണ്ട്. ആ എട്ടാമത്തെ കൗണ്ടറിൽ നോക്കിയാൽ കാലപൂജ എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. അവിടെ സമയം എഴുതി വെച്ചിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മൾ അവിടെ തന്നെ ഒരു അരമണിക്കൂർ മുന്നേ നമ്മളവിടെ ലൈനിൽ നിന്നാൽ നമുക്കവർ ഷീട്ട് തരും. തിരക്ക് കൂടുന്നതനുസരിച്ച് അവിടെ റേറ്റ് കൂടും. തിരക്ക് കൂടുന്നതനുസരിച്ച് കാലപൂജ കാണാനുള്ള പൈസ കൂടും. തിരക്കില്ലെങ്കിൽ 150 രൂപയാണ്, അത് 300 രൂപ വരെ വരും. അപ്പം നമുക്ക് കാലപൂജ ചെയ്യാനും നമ്മൾ അവിടെ പോയി ലൈനിൽ നിന്നാൽ മതി, മറ്റൊരാളെ സഹായം നമുക്ക് ആവശ്യമില്ല. ഇങ്ങനെ നമ്മൾ ശരിയാവണ്ണം നല്ല എന്താ പറയുക കാഴ്ചപ്പാടോടുകൂടി ധൈര്യത്തോടു കൂടി മറ്റൊരാളോട് അന്വേഷിക്കാതെ ഈ പറയുന്ന വ്യക്തികളോടൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ട് പളനിയിൽ പോയാൽ പളനിയിൽ നമ്മളെ പറ്റിക്കാൻ ഒരു വ്യക്തിക്കും സാധിക്കൂല. അതിനുള്ളൊരു തെളിവ് ഞാൻ തന്നെയാണ്. കാരണം നമ്മളെ പളനി ചെന്നാൽ ആരും ശ്രദ്ധിക്കില്ല. കാരണം അവിടുത്തെ ഒരാളാണ്. രണ്ട് കുറിയൊക്കെ വരച്ചു കഴിഞ്ഞാൽ രണ്ട് തമിഴും പറഞ്ഞാൽ ഒരു വ്യത്യാസമില്ല. അപ്പം തമിഴനെ തമിഴൻ പറ്റിക്കൂലല്ലോ. അതുകൊണ്ട് എൻ്റെ അടുത്ത് ഇതുവരെ പറ്റിക്കുന്നൊരവസരം ആരും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പക്ഷെ എല്ലാവരും അങ്ങനെയല്ലല്ലോ. അപ്പോൾ നമ്മളെ മലയാളികളൊക്കെ സത്യത്തിൽ വളരെ നിഷ്കളങ്കരാണ്. അധികം പേരും ആ ഭക്തിയോട് ഭയഭക്തിയോട് കൂടി പോകുന്ന ആളുകളാണ്. അപ്പം നമ്മളാ ഒരു വിശ്വാസത്തെ മുതലെടുക്കാൻ പലർക്കും സാധിക്കും. അപ്പം ഈ വീഡിയോ കാണുന്ന നമ്മുടെ മുരുകൻ സ്വാമിയുടെ അടുത്ത് പോകുന്ന എല്ലാ ഭക്തർക്കും ചെറിയൊരു ഉപകാരമാകട്ടെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ കുറച്ച് മുമ്പേ, വെച്ചാൽ 2-3 വർഷങ്ങൾക്ക് മുമ്പേ ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യണമെന്ന് വളരെ താല്പര്യത്തോടു കൂടി മുന്നോട്ട് വന്ന ചിന്താഗതിയോട് കൂടി മുന്നോട്ട് വന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അന്നേ ഞാനിങ്ങനെ ചിന്തിക്കലുണ്ട്, വെച്ചാൽ പഴനി പോയിട്ട് പറ്റിക്കപ്പെടുന്ന ആളുകളോട് നമ്മളിതെങ്ങനെ പറഞ്ഞു കൊടുക്കും, അതിനുള്ള കാര്യങ്ങൾ അവസരങ്ങളെന്താണ്. അപ്പം പിന്നീട് ഞങ്ങൾ കുറച്ച് വേറെ യൂട്യൂബൊക്കെ ചെയ്തെങ്കിലും ഈ കാര്യം പറഞ്ഞു കൊടുക്കാനായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം ആ ഇഷ്ടത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഇതിലൂടെ എനിക്കറിയുന്ന കുറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഈ വീഡിയോയിലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ പഴനി പോയാൽ നിങ്ങളെ ആരും പറ്റിക്കൂല. ഈ പുറത്തുള്ള ആളുകളോട് പോയിട്ട് നിങ്ങൾ അന്വേഷിക്കരുത്. ഈ പറഞ്ഞ വ്യക്തികളോട് മാത്രം നിങ്ങൾ അന്വേഷിക്കുക. എന്നിട്ട് നിങ്ങൾ ഭഗവാനെ കണ്ട് പൂർണ്ണ സംതൃപ്തരായിട്ട് വീട്ടിലേക്ക് ഇറങ്ങും. ഇനി ഞങ്ങൾ അടുത്ത ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത് നമ്മൾ പളനിയിൽ ദർശനം നടത്തുന്നത് എങ്ങനെയാണെന്നുള്ള എല്ലാം കൂടെ ഞാൻ ഈ വീഡിയോ പറഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും, നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞങ്ങൾ ചെയ്യാം. ഭഗവാനെ തൊഴേണ്ട ഒരു സിസ്റ്റം ഉണ്ട് പഴനിയിൽ, ആ രീതി എന്താണെന്നുള്ളത് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ പറയും. അപ്പോൾ നിങ്ങളെ എല്ലാവരുടെ സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം. കാരണം നിങ്ങളെ സപ്പോർട്ടില്ലാതെ ഞങ്ങളെ വീഡിയോ ഒന്നും മുന്നോട്ട് പോകില്ല. നിങ്ങളെ സബ്സ്ക്രൈബും ലൈക്കും നല്ല കമൻറ്റുകളൊക്കെ തന്ന് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നിങ്ങൾക്കും പളനി പോകാൻ കഴിയട്ടെ, ഞങ്ങൾക്കും പോകാൻ കഴിയട്ടെ. അപ്പം ഈശ്വരാധീനം എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമസ്കാരം.